Biggbos Malayalam season six episode അൻപത്തി ഒൻപത്. ശരിക്കും ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എപ്പിസോഡായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ Bigbos Malayalam സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റ് ആയ അല്ലെങ്കിൽ വിന്നറായ Sabumon Bigboss ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. Bigboss ഹൗസ് അല്ല, ഇപ്പോ Bigboss ഹോട്ടലാണ്. അവിടുത്തെ നിലവിലെ മത്സരാർത്ഥികൾ ചേർന്ന് നടത്തുന്ന ഒരു ഹോട്ടൽ. അതിന്റെ ഓണർ എന്ന് പറയുന്നത് നിലവിലെ പവർ ടീമാണ്. എച്ച് ആർ മാനേജർ ഋഷിയാണ്. ബാക്കി കണ്ടസ്റ്റൻസ് അവിടുത്തെ തൊഴിലാളികൾ. അപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു ഹോട്ടലാണ് ഇപ്പോ അവിടെ നടന്നു പോകുന്നത്. അവിടുത്തെ ആദ്യത്തെ ഗസ്റ്റായിട്ടാണ് Sabumon എൻട്രി ചെയ്തിരിക്കുന്നത്. ശരിക്കും രസകരമായ ഒരു ഹോട്ടലായിട്ട് അത് മാറ്റിയിട്ടുണ്ട്. കത്തിക്കേണ്ടടുത്ത് കത്തിച്ചും തമാശ കൊണ്ടുപോകേണ്ടടുത്ത് തമാശ കൊണ്ടുപോയും ഒക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ എൻജോയ് ചെയ്തത്. മോർണിംഗ് സോങ്ങോട് കൂടി എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് Bigboss ടാസ്ക് അനൗൺസ് ചെയ്യുന്നു ബി ബി ഹോട്ടലിനെ കുറിച്ച്. ആദ്യത്തെ ഗസ്റ്റ് ഏത് നിമിഷവും വരും, കാറിന്റെ ഹോൺ കേൾക്കുമ്പോഴേക്കും നിങ്ങൾ അവരെ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കാന്നൊക്കെ പറഞ്ഞു. അടുത്ത് നമ്മൾ കേൾക്കുന്നത് കാറിന്റെ ഹോണടി ശബ്ദമാണ്. എല്ലാവരും ഗസ്റ്റിനെ ആനയിക്കാൻ വേണ്ടി റെഡിയായി ഫ്രണ്ടിൽ വന്നു. സാബുമോന്റെ മാസ് എൻട്രി. ആ എൻട്രി കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം എന്തൊക്കെയോ സംഭവിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തെ ഹോട്ടൽ മുഴുവൻ നടന്ന് കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കാണാൻ വേണ്ടി വരുന്ന സാബുമോനോട് പ്ലീസ് ബി സീറ്റഡ് സാർ എന്ന് പറയുന്നു. അപ്പോൾ ഇരിക്കാൻ പോകുന്നതിന് മുൻപ് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ ഹോട്ടലൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോ റൂമുകളിൽ കയറുകയാണ്. ഈ റൂമുകളിൽ കയറുമ്പോൾ അപ്സരയും ശരണ്യൊക്കെ ചേർന്ന ആ ഒരു ടീം, സാർ ഇവിടെ വരൂ, ഇവിടെ നല്ല റൂമാണ്, ഇവിടെ പാട്ടുണ്ട്, സ്പാ ഉണ്ട്, ഡാൻസ് ഉണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ആ റൂമിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. ബി ബി ഹോട്ടലിലേക്ക് കയറിയ ഉടനെ തന്നെ ആ ടീമിനെ ചവിട്ടി പുറത്താക്കി. ആ റൂം ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് ഇല്ല. അപ്പൊ ഉടനെ അപ്സര പറയണം, ആ സാർ ഓക്കെ സാർ, സാറിന്റെ സന്തോഷമാണ് സാർ ഞങ്ങളുടെ സന്തോഷം. അപ്സരയും ശരണ്യയും കൂടി ഭയങ്കരമായിട്ട് പുള്ളി അങ്ങോട്ട് പൊക്കി. അങ്ങനെ കോയിൻസ് ഇവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ശരിക്കും Bigboss ഈ ടാസ്ക് വെച്ചിരിക്കുന്നത് പവർ ടീമിലേക്ക് അടുത്ത കയറുന്ന ടീം ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. അതിന് മാനദണ്ഡം എന്ന് പറയുന്നത് വരുന്ന ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കുക, അവർ തരുന്ന പോയിന്റുകൾ, അവർ തരുന്ന കോയിനുകൾ കളക്ട് ചെയ്തിട്ട് അത് എത്ര പോയിന്റ് ആണ് എന്ന് ടോട്ടൽ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ടീമിനെയാണ് ഇപ്പോഴത്തെ പവർ ടീമുമായിട്ട് മത്സരിച്ചിട്ട് അടുത്ത പവർ ടീമായിട്ട് മാറ്റുന്നത്. അപ്പൊ ഇതിന് ഇവർക്ക് ഈ റൂം വിട്ടുകൊടുത്തതിന് അപ്സരയ്ക്കും ശരണ്യയും ഉൾപ്പെടുന്ന ടീമിന് പോയിന്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ സന്തോഷം അവർ പ്രകടിപ്പിച്ചു. കിച്ചൺ ടീം ജിന്റോ, അർജുൻ, അതുപോലെ ശ്രീതു, ഇവര് വരുന്ന കിച്ചൺ ടീം. പിന്നെ ജാസ്മിൻ, സിജോ അടങ്ങുന്ന cleaning team, floor cleaning team. അപ്പൊ ഇങ്ങനെയാണ് ടീം ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് സായിയുടെ ഒരു വേഷമുണ്ട്, എ ഐ റോബോട്ടായിട്ട്. രസകരമായ ഒരു വേഷമായിരുന്നു. അതിലേറെ രസകരം എന്ന് പറയുന്നത് ശ്രീരേഖയുടെ സെക്യൂരിറ്റി വേഷമാണ്. മീശയ്ക്ക് വെച്ച് പഴയ എസ് പി പിള്ള എന്ന് പറയുന്ന അതുല്യ നടനുണ്ട്, അദ്ദേഹത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു ആക്ടൊക്കെ കാഴ്ചവെച്ചുകൊണ്ടാണ് ശ്രീരേഖ സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിൽക്കുന്നത്. ബി ബി ഹോട്ടലെല്ലാം ചുറ്റിക്കറങ്ങി Sabumon കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ ഈ അപ്സരയുടെ ടീമിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പ്രാങ്ക് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. ശരിക്കും അത് ഒരു മൈൻഡ് ഗെയിമർ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം കാണിച്ചു തരികയാണ്. ഞാൻ എവിടെയും പെട്ടിട്ടില്ല, പക്ഷേ എനിക്ക് കാണേണ്ടത് ഞാൻ കണ്ടു.
എന്ന രീതിക്കാണ് ആ ഒരു പ്രാങ്ക് അദ്ദേഹം പുറത്തേക്ക് എടുത്തത്. പ്രാങ്ക് കാണണമെന്ന് പറഞ്ഞു, അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ അങ്ങോട്ട് അവിടെ കത്തിക്കേറലായിരുന്നു. ശരിക്കും എയിം ചെയ്തത് നോറയാണെങ്കിൽ ഏറ്റുപിടിച്ചത് ഋഷിയായിരുന്നു. അവസാനം ഋഷിയും അപ്സരയും തമ്മിൽ ഗംഭീര ഫൈറ്റ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വായി തോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അതിനകത്ത് അപ്സര കുറെ കൺട്രോൾ ചെയ്തു. ഋഷിക്ക് പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ഇല്ല. ഋഷി കുറേ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, വല്ലാണ്ട് പ്രൊവോക്ഡ് ആയിട്ട് സംസാരിച്ചു. ഒടുവിൽ ഋഷി തന്നെ പോയിരുന്നിട്ട് അമ്മയുടെ ഫോട്ടോ നോക്കിയെന്ന് കരയുവാണ്. പ്രാങ്ക് എന്ന് പറയുന്നത് അവിടെ ഒരു ഫൈറ്റിൽ കലാശിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും ബസർ സൗണ്ട് കേട്ട് ഹോട്ടൽ പൂട്ടി. അതിനിടയിൽ കൂടി തന്നെ ജിൻഡോ ഇവിടെ സാബുമോനെ കയ്യിലെടുത്തു. ജിൻഡോ സിഗരറ്റ് ഒക്കെ കൊടുത്ത് സാബുമോനെ കയ്യിലെടുത്തു. അതിലെ ജിന്റോയ്ക്ക് ഒരു എക്സ്ട്രാ പോയിന്റ് കൊടുത്തു. ഇതിനിടയ്ക്ക് ജിന്റോയുടെ വിനയത്തെക്കുറിച്ച് അൻസിബ ഒന്ന് കളിയാക്കി. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നോറ സാബുമോനോട് ഇവിടെ ആരെയും വിശ്വസിക്കും, ഞാൻ ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഇവിടെ ആരെയും വിശ്വസിക്കരുത്. അപ്പൊ പുള്ളി ആഹാ, സ്വന്തം സ്റ്റാഫിനെ കുറിച്ച് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അല്ല അല്ല അത് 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 നോറ അവിടെ തപ്പാൻ തുടങ്ങി. അതത് അവർക്ക് പോയിന്റ് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ നമുക്ക് ശ്രമിക്കാമല്ലോ, ഞങ്ങൾ പവർ ടീമല്ലേ, അടുത്ത പവർ ടീമുമായിട്ട് ഞങ്ങളോട് മത്സരിക്കുന്നത് അവരാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നോറ അവിടെ ഒന്ന് മെഴുകി നിവരാൻ നോക്കി. അപ്പൊ പുള്ളി പറഞ്ഞു കത്തിച്ചോ, പക്ഷെ അത് ഗസ്റ്റ് ഉള്ളപ്പോ ആവരുത്. അങ്ങനെ ഒരു ചെറിയ ട്രോളൊക്കെ കൊടുത്തു. അതിനുശേഷം റസ്മിനും ജാസ്മിനും കൂടി ഇരുന്ന് അവർ തമ്മിലുള്ള ആ ഒരു സൗന്ദര്യപ്പിണക്കം പറഞ്ഞു തീർക്കാൻ വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നോറ അവിടെ വന്നിട്ട് ഇപ്പോൾ കിച്ചണിൽ പണിയെടുക്കും എന്നുള്ള ലെവലിൽ സംസാരിച്ചു തുടങ്ങി. റസ്മിനും പവർ ടീമിലുള്ള ഒരു മെമ്പറാണ്. അപ്പോൾ റസ്മിൻ അവിടുന്ന് മാറുന്നില്ല, ജാസ്മിൻ പോകുന്നില്ല. ജാസ്മിൻ നോറയെ അത്ര വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. അത് നോറയ്ക്ക് അങ്ങോട്ട് ഇൻസൾട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്ത് നോറ വീണ്ടും പറയുന്നു. അപ്പോൾ റസ്മിനും മാറുന്നില്ല, ജാസ്മിനും മാറുന്നില്ല. അവിടെ കലിപ്പ് തുടങ്ങി. നോറയ്ക്ക് റസ്മിനോട് കലിപ്പ്. ഞാൻ എന്റെ പവർ വെച്ച് പറയാണ്, ജാസ്മിൻ പണിയെടുക്കണം. അപ്പൊ റസ്മിൻ പറഞ്ഞു നീ ഇപ്പൊ പോയി പണിയെടുക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. നോറ റസ്മിന്റെ കൈയും പിടിച്ചുകൊണ്ട് പവർ റൂമിലേക്ക് കയറിപ്പോയി. അങ്ങോട്ട് സംസാരം തുടങ്ങി. ഇതിനകത്ത് മുൻപൊരിക്കൽ ജാൻമോണി നോറേനെ പ്രാഗിയപ്പോ ശപിച്ചപ്പോ കരഞ്ഞ് നിലവിളിച്ച് അത് കംപ്ലൈന്റ് ആയിട്ട് മാറ്റിയ നോറ ഇന്നലെ റസ്മിനെ ശപിച്ചിരിക്കുകയാണ്. എന്റെ നെഞ്ചുരുക്കി ഞാൻ പറയുവാണ്, നീ ഇതിനനുഭവിക്കും. അപ്പോ ഇതൊക്കെ എല്ലാവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി മേലിൽ നീ എന്നോട് സംസാരിക്കാൻ വരരുത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഈ കരച്ചിൽ എവിടുന്നാണോ വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരിരുന്ന് അങ്ങോട്ട് കരയുകയാണ്. ഞാൻ എന്ത് ചെയ്തിട്ട് എല്ലാവരും കൂടെ എന്തിനാ എന്നെ ടാർഗറ്റ് ചെയ്യണം, എല്ലാ പ്രശ്നങ്ങളും എന്റെ തലയിൽ എന്തിനാ കൊണ്ടിടുന്നത്? ആര് കൊണ്ടിട്ടുന്ന പോയി അങ്ങോട്ട് പോയിട്ട് വലിഞ്ഞു കയറി പിടിച്ചിട്ട് വളരെ ചീപ്പ് എന്ന് ചീപ്പ് ഗെയിം എന്ന് പറയേണ്ടത്. ചീപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പം അത് മോശം വാക്കായി പോകും. ചീപ്പ് ഗെയിമാണ് നോറ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കണ്ട് അങ്ങോട്ട് പോയിട്ട് ഏറ്റുപിടിച്ചിട്ട് സ്വയം ഏറ്റുവാങ്ങിയിട്ട് സ്വയം ഇരുന്ന് കരയുകയാണ്. അതിനുശേഷം ഈ പറയുന്ന Sabumon അപ്സരയോട് ചോദിക്കേണ്ടത് ഋഷിയുമായിട്ടുള്ള പ്രശ്നം തീർത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്സര പറയുന്നു ഞാനായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, അവനാണ് ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തത്, ഇനി ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്താണ് സോറി പറയേണ്ടത് എന്ന് അപ്സര ചോദിക്കുന്നുണ്ട്. ഈ ബി ബി ഹോട്ടൽ ടാസ്കിൽ ഇന്നലത്തെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടി കിച്ചൺ ടീമായ ജിൻഡോ, ശ്രീതു, അർജുൻ അടങ്ങുന്ന ടീം ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. ഇന്നലത്തെ ടാസ്കിൽ രണ്ട് പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. നൂറ്റിപ്പത്ത് കോയിനാണ് അവർക്ക് കിട്ടിയത്. ബാക്കി രണ്ട് ടീമിനും നൂറ് പോയിന്റ് വെച്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് ദേ SwethaMenon എൻട്രി ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി പൊലിക്കും അല്ലെങ്കിൽ പൊലിപ്പിച്ചു വരും എന്നൊക്കെ തോന്നുന്നുണ്ട്. കുറച്ചുകൂടി ഗംഭീര ഒരു എപ്പിസോഡായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ സാബുമോനും ശ്വേതാ മേനോനും കൂടി ചേർന്ന് ബി ബി ഹോട്ടൽ അതിഗംഭീരമാക്കി മാറ്റുമെന്ന പ്രതീക്ഷയാണ് നിലവിൽ പ്രേക്ഷകർക്കുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
എനിവേ, ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം. കാരണം SwethaMenon വരുമ്പോൾ പ്രമോയിൽ കാണിക്കുന്നത് അവരുടെ കയ്യിലൊരു ഡയമണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണോ, ആ കിട്ടുന്ന ടീമാണോ ഏറ്റവും മികച്ച ടീമായിട്ട് മാറുന്നത് എന്നെല്ലാം അറിയേണ്ടതുണ്ട്. കയറി വരുമ്പോൾ തന്നെ അവർക്ക് പവർ റൂമിലേക്ക് കയറുമെന്ന് പറയുന്നു. അപ്പോൾ പവർ റൂമിൽ ഗസ്റ്റുകൾക്ക് എൻട്രി ഇല്ല, അത് അവർ തുറന്ന് പറയുന്നു. പിന്നെ ടണൽ റൂമാണെന്ന് തോന്നുന്നു ചൂസ് ചെയ്യുന്നത്, അവിടേക്ക് മാറുന്നു. മറ്റു റൂമുകളെല്ലാം ആ ഗസ്റ്റിന് കൊടുക്കാം, പക്ഷേ പവർ റൂം കൊടുക്കാൻ പാടില്ല. മറ്റു റൂമുകളിലുള്ള മെമ്പേഴ്സ് പുറത്തേക്ക് ഇറങ്ങി കൊടുക്കണം ഇവർ വരുമ്പോഴേക്കും. അപ്പൊ ഇങ്ങനെയാണ് ഈ ടാസ്ക് പോകുന്നത്. എനിവേ, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയാകും നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.